സാമ്പത്തിക വിദഗ്ധ ശ്രീമതി മേരി ജോർജ് കൂടെ ചേരുന്നുണ്ട്. മാം, നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ സ്വർണ്ണവില ഒരു ദിവസം രണ്ടും മൂന്നും ട്രെൻഡ് മാറി വരുന്നത് ഇതിപ്പോൾ പതിവ് കാഴ്ചയാണ്. പണ്ടൊക്കെ ഒരു തവണ മാത്രം കൂടി നിൽക്കുന്നു, അല്ലെങ്കിൽ കുറഞ്ഞു നിൽക്കുന്നു. പക്ഷെ ഇന്ന് ഒരു ദിവസം തന്നെ പലതവണ കൂടിയും കുറഞ്ഞും വരികയാണ്. സ്വർണ്ണവിലയിലെ ഈ കുതിച്ചുചാട്ടം സമ്പദ് വ്യവസ്ഥയിലെ അനിശ്ചിതത്വത്തെ തന്നെയാണോ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും ആഗോള തലത്തിൽ തന്നെ ഇപ്പോഴും അനിശ്ചിതത്വങ്ങൾ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിടയ്ക്ക് അതായത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ ബജറ്റ്, കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച അന്ന് ഓഹരി വിപണി താഴെ പോയി. പക്ഷെ അതിനടുത്ത ദിവസം, അതായത് ട്രംപും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തെ പറ്റി ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തിയതോടെ ഓഹരി വിപണി കുതിച്ചു കയറി. ഓഹരി വിപണി കുതിച്ചു കയറുക എന്ന് പറഞ്ഞാൽ സ്വർണത്തിന്റെ വില താഴോട്ട് പോകും. കാരണം സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് ഓഹരി വിപണി ഇടിയുമ്പോൾ വേറെ മാർഗങ്ങളില്ലാതെ സ്വർണത്തിലേക്ക് വരും. ഓഹരി വിപണി ഉയരുക എന്ന് വെച്ചാൽ സ്വർണത്തിലേക്ക് പോകേണ്ടിയിരുന്ന പണം ഓഹരി വിപണിയിലേക്ക് പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇങ്ങനെ ഈ ശുഭസൂചന തരുന്ന വ്യാപാര, ഉദാഹരണം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ഉടമ്പടി അത് അധികം താമസിയാതെ നടപ്പിലാകും എന്ന് കേട്ടതോടെയാണ് ബജറ്റിന്റെ അന്ന് താഴേക്ക് പോയ ഓഹരി വിപണി പൊങ്ങിയത്.
അതെ,
അതുപോലെ തന്നെ ഇതാ ഇപ്പൊ ഇന്ന് വേറൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയും കൂടി വരുന്നുണ്ട്. ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിലുമായിട്ട് ഇന്ത്യയുടെ ഒരു എന്താ പറയുക വ്യാപാര കരാറ് ഒപ്പിടാൻ പോകുന്നു, എന്താണ് സംസാരം നടന്നുകൊണ്ടിരിക്കുന്നു, ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു എന്ന്. അപ്പൊ ഈ ഗൾഫ് കോഓപ്പറേഷൻ കൗൺസില് അമേരിക്ക നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ബയർ ആണെങ്കിൽ അതുപോലെ തന്നെ അടുത്ത, അതായത് വളരെ കൂടുതൽ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന ഒരു മേഖലയാണ് ഗൾഫ് കൺട്രീസ്.
ഗൾഫ്.
അപ്പൊ ഈ ഗൾഫ് കൺട്രീസുമായിട്ടുള്ള ഒരു വ്യാപാര കരാർ വരുന്നു. ആ കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെയുള്ള ചർച്ചകൾ നടക്കുമ്പോഴേക്കുമാണ് സ്വർണത്തിന്റെ വില കൂടി കുറഞ്ഞ് കൂടി കുറഞ്ഞ് ഒക്കെ വരുന്നത്. അപ്പോൾ ആഗോള തലത്തിലുള്ള ചർച്ചകള്, അപ്പൊ അതിനിടയ്ക്ക് പ്രശ്നമാക്കി കൊണ്ടുവരുന്നതാണ് ഇറാൻ അമേരിക്കയുമായിട്ടുള്ള കശപിശകള്. ഇറാൻ എന്നെ ആക്രമിക്കുമെന്ന് അമേരിക്ക പറയുമ്പോൾ ഇറാൻ പറയുന്നു, ഇറാനോട് പറയുന്നു, ചൈനയും പിന്നെ റഷ്യയും പറയുന്നു ഞങ്ങൾ നിങ്ങളെ സഹായിക്കുമെന്ന് ഇറാനോട് പറയുന്നു. അപ്പൊ ഇറാന് കൂടുതൽ ശക്തിയാകുന്നു. ഇറാൻ പറയുന്നു, നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചാൽ, അതായത് ഇറാനെ ആക്രമിച്ചാൽ ഇറാനെ മാത്രമല്ല പ്രതിരോധിക്കേണ്ടി വരിക, എല്ലാ പിന്നെ ഗൾഫ് രാഷ്ട്രങ്ങളെയും പ്രതിരോധിക്കേണ്ടി വരും, എല്ലാ രാജ്യങ്ങളും ഒത്തുചേർന്ന് നിങ്ങളെ തിരിച്ച് അടിക്കും എന്നാണ് ഇറാൻ പറയുന്നത്. അപ്പൊ അത് ഒരു അപകട സൂചനയാണ്. അതിന്റെ ഒപ്പം റഷ്യയും ചൈനയും ചേരുമെന്ന് പറയുമ്പോൾ ആ അപകട സൂചന വലിയ സൂചനയായിട്ട് മാറുന്നു. ഉടനെ സ്വർണത്തിലേക്ക് വരും. അപ്പൊ അതേ സമയത്ത് ആ ചർച്ചയ്ക്ക് ഒരു പ്രതിരോധം തീർക്കാനായിട്ട് കഴിയുമ്പോൾ വീണ്ടും സ്വർണത്തിൽ നിന്ന് ഓഹരി വിപണിയിലേക്ക് പോകും. ഈ തരത്തില് ആഗോള തലത്തില് നല്ല വ്യാപാര ചർച്ചകൾ നടക്കുക, അപ്പോ ഓഹരി വിപണി ഉണരും. മറിച്ച് യുദ്ധഭീഷണി ഉണ്ടാവുക, ഉടനെ സ്വർണത്തിലേക്ക് തിരിച്ചു വരും, ഓഹരി വിപണി താഴും. ഈ തരത്തില് ആഗോള തലത്തിൽ നടക്കുന്ന തരംഗങ്ങൾ എന്തൊക്കെയാണോ ആ തരംഗങ്ങൾക്കനുസരിച്ചാണ് സ്വർണത്തിന്റെ വിലയും മാറി ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, ഇപ്പോൾ നിക്ഷേപകരുടെ ഒരു താല്പര്യം പ്രധാനപ്പെട്ടതല്ലേ? കാരണം ഓഹരി വിപണിയിൽ ഈ ഒരു ചാഞ്ചാട്ടം കാരണം വൻകിട നിക്ഷേപകരെല്ലാം സ്വർണം വാരിക്കൂട്ടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതും വില ഉയരാൻ വലിയൊരു കാരണമല്ലേ?
അതെ അതെ, അത് അങ്ങനെ വാരിക്കൂട്ടി വാങ്ങിക്കൊണ്ടിരുന്ന ഒരുപാട് പേർക്കൊക്കെ ഈ ചാഞ്ചാട്ടത്തിന് ഇടയിൽ കുറച്ച് നഷ്ടം വന്നിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പേർക്ക് ലാഭം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഡൊമസ്റ്റിക് ബയേഴ്സ്, അതായത് ആഭരണത്തിന് വേണ്ടി സ്വർണം വാങ്ങുന്നവരാണ് എന്ത് ചെയ്യണം, എപ്പോ വാങ്ങണം എന്ന യാതൊരു ഒരു അതായത് വ്യക്തമായ ഒരു കാഴ്ചപ്പാടില്ലാതെ പോകുന്നത്. അപ്പൊ അവര് കഴിവതും ഈ അടുത്ത സമയത്തൊന്നും സ്വർണം വാങ്ങാതിരിക്കുക. കയ്യിലുള്ളവർ വിൽക്കുന്നെങ്കിൽ വിൽക്കട്ടെ, നല്ല വിലയ്ക്കാണല്ലോ ഇപ്പൊ വിൽക്കാൻ പറ്റുക. അതേ സമയത്ത് വാങ്ങുന്നവർ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക. അതായത് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക വെച്ചാൽ എത്ര മാത്രം ഇന്ത്യ US trade കരാറ് ആവുക, അതുപോലെ തന്നെ ഈ ഇറാനും റഷ്യയും അമേരിക്കയും തമ്മിൽ ഒരു പോർവിളി ഉണ്ടാവുകയില്ല എന്ന രീതിയിൽ സമാധാനത്തിലേക്ക് മടങ്ങുക, GCC രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര കരാറ്, അതുപോലെ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള കരാറില് നമ്മൾ സമ്മതം മൂളി എന്നേ ഉള്ളൂ, ഇതുവരെ ആ കരാറും എക്സിക്യൂട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ആ കരാർ ഈ വർഷം എന്നെങ്കിലുമാണ് എക്സിക്യൂട്ട് ചെയ്യുക. ആ കരാർ എക്സിക്യൂട്ട് ചെയ്ത് ഒരു നല്ല ഒരു വ്യാപാര ബന്ധം രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാവുക, യുദ്ധഭീഷണി ഒഴിഞ്ഞു പോവുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വർണത്തിന്റെ വില 1 ലക്ഷത്തിൽ നിന്ന് താഴേക്ക് തീർച്ചയായിട്ടും വരും, വരാതിരിക്കില്ല. അപ്പൊ അതുവരെ കുറച്ച്
ചുരുക്കി പറഞ്ഞാൽ വരും ദിവസങ്ങളിൽ ആഗോള വിപണി ഒന്ന് ശാന്തമായാൽ മാത്രമാണ് വലിയൊരു പ്രതീക്ഷ ഈ സ്വർണത്തിൽ വിൽക്കാൻ പറ്റൂ അല്ലേ?
അതെ, ആഗോള വിപണി ശാന്തമാവണം. ആഗോള അങ്ങനെ അതുവരെ വെയിറ്റ് ചെയ്യാൻ ഡൊമസ്റ്റിക് ഉപഭോക്താക്കൾക്ക് നല്ലത്.
ഈ സ്വർണം കൂടുതൽ ശക്തി ആർജിക്കുന്ന ഒരു ലോകക്രമമായി മാറി എന്നാണ് പൊതുവെ ബാങ്കുകളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ സെൻട്രൽ ബാങ്കുകളും വിവിധ പ്രവചനങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ, അത് എന്താണ് ബാങ്കുകളുടെയൊക്കെ ഒരു സ്വർണത്തിലേക്കുള്ള ഒരു ആകർഷണമായിട്ട് മാറുന്നത്?
അതായത് ബാങ്കുകൾ എന്ന് വെച്ചാൽ സെൻട്രൽ ബാങ്കുകളാണ് സ്വർണം വാങ്ങുന്നത്. സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങുന്നത് അവരുടെ കറൻസിയുടെ മൂല്യം ഇടിയുമ്പോൾ, അതുപോലെ അവർക്ക് വ്യാപാര കമ്മി ഉണ്ടാകുമ്പോൾ ആ വ്യാപാര കമ്മി കൊടുത്തു തീർക്കേണ്ടത് ഒന്നുകിൽ അമേരിക്കൻ ഡോളറിൽ കൊടുത്തു തീർക്കണം, അത് പറ്റിയില്ലെങ്കിൽ സ്വർണത്തിലാണ് കൊടുത്തു തീർക്കേണ്ടത് വ്യാപാര കമ്മി. അപ്പോൾ അങ്ങനെ രാജ്യത്തിന് സംഭവിക്കാം എന്നിരിക്കെ എല്ലാ സെൻട്രൽ ബാങ്കുകളും സ്വർണത്തിന്റെ വില ന്യായമായ രീതിയിൽ കുറഞ്ഞിരിക്കുമ്പോൾ വാങ്ങും, കൂടിയിരിക്കുമ്പോഴല്ല വാങ്ങുക. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ തന്നെ 880 ടൺ സ്വർണമുണ്ട് എന്നാണ് പിന്നെ പറഞ്ഞ് പുറത്തു വിട്ടിരിക്കുന്ന സത്യം. അപ്പൊ 880 ടൺ സ്വർണമുണ്ട് എങ്കിൽ പോലും ഈ അടുത്ത നാളില് ഈ കഴിഞ്ഞ മാസം ഡിസംബറിൽ തന്നെ 970 കോടി ഡോളർ പുറത്തു വിട്ടു രൂപയുടെ മൂല്യം ഉയർത്താൻ വേണ്ടി. പക്ഷെ സ്വർണം അങ്ങനെ പുറത്തു വിട്ടതായിട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഒന്നുകിൽ അതായത് ഒരു ട്രേഡ് ഡെഫിസിറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതത് സാഹചര്യങ്ങളിലെ ആവശ്യമനുസരിച്ച് എന്താണ് ഡോളർ പുറത്തു വിട്ടാൽ മതി എന്ന അവസ്ഥയിൽ അതായത് വ്യാപാര കമ്മി ഉണ്ടാകുമ്പോൾ നമ്മുടെ കറൻസിയുടെ മൂല്യം താഴെ പോകും. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് കറൻസി 92 രൂപ is equal to $1 എന്ന രീതിയിൽ വരെ താണുപോയി.
അതെ,
അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മുടെ രൂപയുടെ മൂല്യം ഉയർത്താൻ വേണ്ടി അമേരിക്കൻ ഡോളർ പുറത്തുവിടും. അമേരിക്കൻ ഡോളർ ഇല്ലാത്ത പക്ഷം സ്വർണം പുറത്തുവിടേണ്ടി വരും. അതായത് ഈ കമ്മി നികത്താൻ വേണ്ടി പുറത്തേക്ക് കൊടുക്കേണ്ടി വരും.
പക്ഷേ ഇന്ന് സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഡോളർ ശേഖരണത്തെക്കാൾ രാജ്യങ്ങൾ സ്വർണത്തിലേക്കാണ് കൂടുതൽ അവരുടെ കരുതൽ ആസ്തികൾ മാറ്റാൻ ആഗ്രഹിക്കുന്നത്.
അങ്ങനെ അതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ കുറച്ച് നാളായിട്ട് യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയതിന് ശേഷം പിന്നെ ഗാസ ഇസ്രയേൽ എല്ലായ്പ്പോഴും ഒരു അസമാധാന അന്തരീക്ഷമാണ് ആഗോള തലത്തില്. അതായത് യുദ്ധത്തിന്റെ കാർമേഘ പടലങ്ങൾ എപ്പോഴും ആഗോള തലത്തിലുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തും സംഭവിക്കാം, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാൻ. പോരാത്തതിന് ട്രംപിന്റെ സ്വഭാവം നമുക്കറിയാം. ട്രംപ് വന്നതിന് ശേഷം അദ്ദേഹം യുണൈറ്റഡ് നേഷൻസിൽ നിന്ന് പിന്മാറുന്നു, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ നിന്ന് പിന്മാറുന്നു. ഈ പറയപ്പെട്ടിടത്തൊക്കെ ഏറ്റവും കൂടുതൽ എന്താണ് പറയുക, പണം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് വിവിധ പദ്ധതികൾക്ക് വേണ്ടി ആഗോളതലത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രാജ്യമാണ് അമേരിക്ക. അമേരിക്ക പിന്മാറുന്നു ട്രംപിന്റെ തീരുമാനം കൊണ്ടാണ്, അല്ലാണ്ട് അമേരിക്കൻസ് എല്ലാം അങ്ങനെ പിന്മാറണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. അപ്പൊ ട്രംപ് അങ്ങനെ തീരുമാനം എന്താണ് മാറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒരു പീസ് ബോർഡ്, സമാധാന ബോർഡ് സ്ഥാപിച്ചു. അതിലേക്ക് കുറെ രാജ്യങ്ങൾ, 19 രാജ്യങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ അമേരിക്കയെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ അതിനകത്തേക്ക് ചേർന്നു. മറ്റു രാജ്യങ്ങളെയൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തരത്തിലെ ഒരു അസമാധാന അന്തരീക്ഷം പണ്ടുണ്ടായിരുന്ന, അതായത് ഈ സെക്യൂരിറ്റി കൗൺസിലിനെയും ഒക്കെ വെറുതെ IMFനെയും ഒക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ട്രംപ് മുന്നേറുന്നത്. ഇത് എത്ര കാലം പോകും? ഇതിനൊരു മാറ്റം വന്നേ പറ്റൂ. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ യുണൈറ്റഡ് നേഷൻസ് ഒക്കെ വളരെ ശക്തി ആർജിച്ച് നിൽക്കണം. അങ്ങനെ ശക്തി ആർജിച്ച് നിൽക്കാൻ അവർക്ക് പറ്റാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സായ അമേരിക്ക അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ശക്തി ക്ഷയിച്ചു പോയി. ആ സാഹചര്യത്തിൽ ഇനി എന്ത് എന്നുള്ളത് ലോകം മുഴുവൻ എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കും. അങ്ങനെയുള്ള ഒരു ആകസ്മികത നമ്മുടെ എല്ലാം തലയ്ക്ക് മീതെ പൊങ്ങി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് സ്വർണത്തിലേക്ക് തന്നെ രാജ്യങ്ങള്, സെൻട്രൽ ബാങ്കുകള്, വ്യക്തികള്, കോർപ്പറേറ്റുകള് ഒക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് യുദ്ധം വന്നാലും എന്ത് വന്നാലും സ്വർണത്തിനൊന്നും സംഭവിക്കില്ല. അതേ സമയത്ത് മറ്റുള്ളതിനൊക്കെ സംഭവിക്കും. ആ ഭയം കൊണ്ട്, അതായത് ഓഹരി വിപണി വീണടിയും, ഡോളറിന് പോലും കരുത്ത് പോകാം. അതേ സമയത്ത് സ്വർണത്തിന്റെ കരുത്ത് അപ്പോഴും പോകില്ല. ആ ധൈര്യത്തിലാണ് എല്ലാവരും ഓരോ ചെറിയ ചെറിയ മാറ്റം കാണുമ്പോഴും സ്വർണത്തിലേക്ക് മാറുന്നത്.
തീർച്ചയായും വളരെയധികം നന്ദി മാം ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.